ആയിരക്കണക്കിന് ആളുകൾ വർഷങ്ങൾ ഇങ്ങനെ കത്തിച്ച് കളഞ്ഞിട്ട് ലൈഫ് ബെറ്റ് ചെയ്തിട്ട് ആളുകളുടെ ആട്ടും തുപ്പും കൊണ്ടിട്ട് അപമാനിതരായിട്ട് നടന്ന് കഷ്ടപ്പെട്ട് പഠിച്ച് ചെയ്യുന്ന ഒരു പരിപാടിയാണത്. അതങ്ങനെ സൂത്രത്തിൽ ഓട്ടയക്കൂടെ നോക്കിയിട്ട് പഠിക്കാൻ നിൽക്കണ്ട, അത് നടക്കൂല. ആയിരക്കണക്കിന് ആളുകൾ വർഷങ്ങൾ ഇങ്ങനെ കത്തിച്ച് കളഞ്ഞിട്ട് ലൈഫ് ബെറ്റ് ചെയ്തിട്ട് ആളുകളുടെ ആട്ടും തുപ്പും കൊണ്ടിട്ട് അപമാനിതരായിട്ട് നടന്ന് കഷ്ടപ്പെട്ട് പഠിച്ച് ചെയ്യുന്ന ഒരു പരിപാടിയാണത്. അതങ്ങനെ സൂത്രത്തിൽ ഓട്ടയക്കൂടെ നോക്കിയിട്ട് പഠിക്കാൻ നിൽക്കണ്ട, അത് നടക്കൂല. ആയിരക്കണക്കിന് ആളുകൾ വർഷങ്ങൾ ഇങ്ങനെ കത്തിച്ച് കളഞ്ഞിട്ട് ലൈഫ് ബെറ്റ് ചെയ്തിട്ട് ആളുകളുടെ ആട്ടും തുപ്പും കൊണ്ടിട്ട് അപമാനിതരായിട്ട് നടന്ന് കഷ്ടപ്പെട്ട് പഠിച്ച് ചെയ്യുന്ന ഒരു പരിപാടിയാണത്. അതങ്ങനെ സൂത്രത്തിൽ ഓട്ടയക്കൂടെ നോക്കിയിട്ട് പഠിക്കാൻ നിൽക്കണ്ട, അത് നടക്കൂല.